വിഷയങ്ങൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ അത് ഞാനൊരു സ്റ്റേജിൽ പോയി ചെന്ന് ഒരു സിനിമയുടെ 100-ാം ദിനാഘോഷത്തെക്കുറിച്ച് പറഞ്ഞെങ്കിൽ അത് മാത്രം പഠിക്കാം, അതാണല്ലോ എനിക്ക് ശമ്പളം തരുന്നത്, അത് മാത്രം എന്ന് കരുതുന്നതിനപ്പുറത്തെ കുറച്ചൊരു വിശാലമായ പഠനം നടത്തുന്ന ഒരാളാണ് ഞാനതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം.
ആ യെസ്, ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
ഇതൊരു ഫീൽ ഗുഡ് ടോക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഈ
ചില ഇന്റർവ്യൂസിന് പോയാൽ അവരിതൊന്നും അല്ല ചോദിക്കുന്നത്. ഇപ്പം എനിക്ക് അവരിപ്പം പുറമെ കൂടുതൽ അറിയത്തില്ല, ഒരു പക്ഷെ എന്നെ കൂടുതൽ അറിയാത്തത് കൊണ്ടായിരിക്കാം.
അതെ
പക്ഷെ ഹരിയേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്, because you know me.
നമുക്കൊരു Minimum ടൈമിൽ കോൺട്രവേഴ്സീസിനും ഗോസിപ്പിനും പുറകെ പോകണ്ട. നമുക്ക് രസകരമായിട്ട് പറയാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്.
അതെ, ആ അതെ അതെ
ഞാൻ ഈ അടുത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം, ഇപ്പോൾ ഉദാഹരണം എനിക്ക് നമുക്ക് മതപരമായ കാര്യങ്ങൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
ആ ഉം,
എനിക്ക് എല്ലാ മതങ്ങളിലെയും നന്മ അറിയാൻ വലിയ ഇഷ്ടമാണ്.
ഉം, ഉം,
ഞാൻ മാപ്പിളപ്പാട്ടുകൾ കേൾക്കാറുണ്ട്, ക്രിസ്തീയ ഗീതങ്ങൾ കേൾക്കാറുണ്ട്, ഹിന്ദു ഭക്തി ഗാനങ്ങൾ കേൾക്കാറുണ്ട്, എല്ലാം, അല്ലെങ്കിൽ വിപ്ലവ ഗാനങ്ങൾ കേൾക്കാറുണ്ട്.
ഉം, ഉം. ആ ആ അതെ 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 അതെ.
എനിക്കിഷ്ടമാണ് കേട്ടോ, അതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ ഒരു പോയിന്റിൽ എനിക്കറിയാത്ത ചില കാര്യങ്ങൾ അറിയുക എന്നുള്ള കൗതുകത്തോടു കൂടിയിട്ട് ഞാൻ Dayana യോട് കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള റിച്വൽസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് മനോഹരമായ മറുപടി തന്നപ്പോഴേ ഞാൻ കൂട്ടത്തിൽ വേറെ ചില ചോദ്യങ്ങൾ ചോദിച്ചു.
ആ റിലീജിയസ് ആയിട്ട്. ആ.
ഞാൻ കല്യാണ സൗഗന്ധികത്തെക്കുറിച്ചും ഭീമസേനത്തെക്കുറിച്ചും ഹനുമാനെക്കുറിച്ചും ഒക്കെ ചോദിച്ചപ്പോൾ Dayana വളരെയധികം ആഴത്തിലുള്ള അറിവോട് കൂടിയിട്ട് എനിക്ക് മറുപടി തന്നു.
അതെ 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 ചോദിച്ചു.
ഞാൻ പറയുന്നത് നമ്മുടെ അറിവുകൾ നമ്മുടെ പ്രായത്തിൽ പലർക്കും അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ പലപ്പോഴും അറിവുകൾ നിങ്ങൾ ഈ ഒരു ഫ്രെയിമിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് പഠിച്ചാൽ മതി.
അതെ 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 അതെ. ഉം
അതിനപ്പുറത്തുള്ള മറ്റതിൻ്റെ പുറകെ പോകണ്ട കേട്ടോ. അത് മറ്റാരുമായി ബന്ധപ്പെട്ടതാണെന്ന് പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്ന ലോകത്ത് എല്ലാം അറിയാനും എല്ലാത്തിലെയും നന്മ ഉൾക്കൊള്ളാനും കേൾക്കാനും ശ്രമിക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്.
ഉം ഉം. ചുറ്റുന്ന ലോകത്ത്, അതെ, സത്യമാണ്.
അത് Dayana അങ്ങനെ ശ്രമിക്കുന്നു എന്നുള്ളത് വീണ്ടും വീണ്ടും അഭിനന്ദിക്കുന്നു.
Thank you, thank you ഹരിയേട്ടാ. അത് പറയുവാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ദൂരദർശനിൽ ഞായറാഴ്ച ശ്രീകൃഷ്ണയും അതുപോലെ തന്നെ തിങ്കളാഴ്ച ചന്ദ്രകാന്ത ഉണ്ടായിരുന്നു, ജയ് ഹനുമാൻ ഉണ്ടായിരുന്നു, ഓം നമ ശിവായ ഉണ്ടായിരുന്നു.
പിന്നെ ചന്ദ്രകാന്ത ഉണ്ടായിരുന്നു ആ സമയത്ത്, ജയ് ഓം നമ ശിവായ. ആ സമയത്ത് ബൈബിൾ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത്
ബൈബിൾ ടെലികാസ്റ്റ് എല്ലാ ഞായറാഴ്ചയും
ഇതൊക്കെ റിലീജിയസിനപ്പുറത്ത് പരംവീര ചക്ര എന്ന് പറയുന്ന ഒരു സീരിയലൊക്കെ ഉണ്ടായിരുന്നു.
സീരിയൽ ഉണ്ടായിരുന്നു. പിന്നെ ബാലരമയിൽ അമർചിത്ര കഥകൾ ഞാൻ വായിച്ചിരുന്ന ഒരാളാണ്. പിന്നെ ഞാൻ പഠിച്ചിട്ടുണ്ട് മദ്രസയിൽ ഏകദേശം 7-8 വർഷത്തോളം പഠിച്ചതാണ്. അപ്പം നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ലോകത്തിൽ അറിയാനുള്ള പല കാര്യങ്ങളും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. അതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, അറിയാം. ഞാനത് ഹരിയേട്ടനോട് ഷെയർ ചെയ്തു, അത്രയേ.